ആ ആ
ഈ ജാതി വേറെ കിട്ടൂല.
അല്ല,
ഈ ജാതി ചട്ടിയിൽ വേറെ വന്നിട്ടില്ല.
ഇതിനെ പാലിന്റെ ആവശ്യക്കാർ കൊണ്ടുവരാൻ മതി. അടുത്തുനിന്ന് പറയും, പുട്ടുന്ന് കണ്ട് പറഞ്ഞാലും തരൂല.
ആ അതെ.
ആ അടുത്തുനിന്ന് കണ്ട് പറയും. വള്ളൂട്ടൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ തല താത്തിട്ടുണ്ടെങ്കിലേ ഇപ്പൊ ഞാൻ ആണ്ട് തല കാണാൻ അപ്പൊ പുണ്ണാക്ക് വെള്ളത്തിൽ താണു താത്തനും താത്തിയാ കുടിച്ചിട്ടത്. വേണേ പറയും തന്നെ തല കാണൂല. അത്ര ഈ ആൺകുട്ടികളെ ഒരു കിലോ കണ്ട 1.5 കിലോ ഉണ്ടോ? ഇതാണ് നിങ്ങളൊക്കെ എന്തെത്താ തൊക്കെ, എന്തെത്താ തൊക്കെ ആൺകുട്ടികൾ ഇത്ര തോന്നി ഇങ്ങനെ ഇട്ടാലും ഒന്നും പറ്റൂല. അവിടേക്ക് എന്താ കനെന്നറിയാം,
ഏയ് ഏയ്
ഒരു സൂപ്പർ സാധനം. ചെറിയ കുടുക്കയുണ്ട്, ആ കുടുക്കൊക്കെ ഒരു കുടുക്ക പാലുണ്ടാവും.
എത്ര കർമ്മ അത്രേ പാട്.
പിന്നെ എത്ര വള്ളം കുടിച്ചാലും അതിന് കണക്കില്ല. ഇതാണ് ഈ മലബാരിപ്പെട്ട ആടാളാണ്, ഒറിജിനൽ മലബാരി ആടുപ്പെട്ട ആടാ. ആ അതാ ഒറിജിനൽ മലബാരിപ്പെട്ട ആടാ. ആടാൾ 10 നിങ്ങളിപ്പോഴാ വരുന്നേ നേരെ. ആ ഒരു 10-27 ആടുണ്ടായിരുന്നു. ആൾക്കാർ തൊള്ള പൊളിച്ചീനാട് കൊടുക്കുകയാണ്.
ഞാൻ പറഞ്ഞ മാതിരിയാണ് നിങ്ങൾ തന്നത്.
ആ ഇങ്ങനെ അങ്ങനെ നിങ്ങൾ പറഞ്ഞ ചെറിയ കുട്ടികളെ പറഞ്ഞാ പോരാ.
ഞാൻ പറഞ്ഞ മാതിരിയാണ് തന്നത്.
അതല്ല, ആടിന്റെ വില പറയും. ആടിന്റെ വില പറഞ്ഞാലുള്ളൂ കിട്ടുക. അല്ലാതെ ഇതൊക്കെ നല്ല നല്ല ആടാകുമ്പോൾ നാട്ടിൽ കൂടി നടന്ന് വാങ്ങണ്ടല്ലേ. ആ വേണ്ട, ഇതാ ഒരാണിനൊരാണും പെണ്ണിന് പെണ്ണും. ഇടോക്കി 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 ഇതാണ്ടോ. ആ ആ ആണൊരാണൊരു പെണ്ണും. എന്തേലും കാര്യം കായിട്ടാണ് 25 ഉറുപ്പിക കിട്ടണം. തള്ളി മക്കളും പാടെ. ആ 25, ആ 25 ഉറുപ്പ്യ കിട്ടണം.
25 രൂപ ഉണ്ട്.
ആ അതുണ്ടെങ്കിൽ നീ തള്ള ഒറ്റക്ക് മണി ഞാൻ തരട്ടോ. കുട്ടികളെ ഒഴിവാക്കിയാണ്ട് തള്ള ഒറ്റക്ക് മണി തരാം. ഏകരും വലിപ്പമില്ലാന്നുള്ളൂ. എവിടുന്നാ ഈ പാലെല്ലാം പാടെ വന്നതെന്ന് അറിയില്ല. ആ ഇത് നല്ലൊരു കൊച്ചക്കുട്ടിയാണാക്കോ. എവിടെ ആണോ? നല്ല കൊച്ചക്കുട്ടി ഇതാ. ആ അല്ല പറച്ചിലല്ല, ഇത് ഇതാന്നല്ല, ഇത് എങ്ങനെ പീഡ കിടക്കി ഇത്ര തോന്നി ഇങ്ങനെ ഇട്ടാലും ഒന്നും പറ്റൂല. അടക്കി ഒന്നും പറ്റൂല. ആ ഒന്നും പറ്റൂല. ആ ഇത് പീഡടിച്ച കുട്ടികളല്ല. അടക്കി അടക്കി അടക്കി. ആ
ആ അമ്മായിന്റെ അവിടെ വിട്ടേക്കണു.
ഇതാ ആണിന് ആണും പെണ്ണിന് പെണ്ണും ഉണ്ട്.
ആ
ഏയ് ഇതാണ് വല്ല കനത്, എന്താ കനെന്നറിയാം.
ഏയ് ഏയ്
ഒരു സൂപ്പർ സാധനം.
ഒരു ഇണക്കുള്ള ജാതി വേറെ.
വേണ്ട, നേരം വെളുക്കുമ്പോ ആ തൊപ്പ ഊട്ടിപ്പട്ടി വളർത്തും പോലെ വളർത്തണ്ട. ഇത് നേരം വെളുക്കുമ്പോ കണി കാണാം, അതിന് പറ്റുന്ന സാധനമാണ്. ആ നോക്കി. ആ മണി പറഞ്ഞോളി, മണി പറഞ്ഞോളി.
ഇത് കൊണ്ടുപോയിക്കോളി, ഇത് കൊണ്ടുപോയിക്കോളി.
ഈ തള്ളി മക്കൾ മണ പണി തരാം. 23 റുപ്യ.
തള്ളി കുട്ടികൾ ആ ആ അതിനിട്ടാ 21.5 പാലുണ്ടാവും.
2 മാസം കഴിഞ്ഞാൽ കുട്ടികൾ മാറി ആട് മാറി ആട് ബാക്കിയാവും.
ആട് ഒറ്റ 9 റുപ്യ ചോദിച്ചിട്ടുണ്ട് കുട്ടികൾ.
ആടാണ് ബാക്കിയാവും.
കുട്ടികളെ ഒറ്റക്ക് ഇപ്പേ നമ്മളെ ചാവാൻ്റെ ചെറുക്കം 9 റുപ്യ ചോദിച്ചു കുട്ടികളെ ഒറ്റക്ക്. കുട്ടികളെ ഇത് വിൽക്കാനാവില്ല. നോക്കി ഉണ്ടാക്കണ്ടോൽക്കേ, നോക്കി ഉണ്ടാക്കണ്ടോൽക്കേ ആണും ആണും പെണ്ണിനും പെണ്ണുമാണ്. മൂന്നും പാടെ കൊണ്ടുപോകാണെങ്കിൽ വൃത്തിയാ. മൂന്നും പാടാണ് കൊണ്ടുപോവാണെങ്കിൽ മൂന്നും പാടെ കണക്കൂട്ടിയ ആ മൂന്നും പാടെ മൂന്നും പാടെ പിന്നെ കണക്കൂട്ടിയൊക്കെ അതിന്റെ വില അപ്പോഴുള്ള പിന്നെ വില കിട്ടുക. നല്ല പാലാണ്. ഇപ്പൊ കറന്നിട്ടില്ല എന്നുള്ളത്.
നമ്മൾക്ക് പാട്ടിക്ക് വിടുമ്പോഴേ
ഏത് കാടാ അപ്പൊ ആ ഇടയ്ക്ക് അവിടുന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഇങ്ങനത്തെ തുണി പോലെയാണ് എൻ്റെ അവിടെ. ആ അത് ഇത് പിടിച്ചോക്കാണി, പിടിച്ചോ.
കറന്ന പാലാണ് അറിയാ.
അല്ല, ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ച് പീഞ്ഞോക്കി. അതുപോലെ പീഞ്ഞോക്കി, അതല്ലേ പറഞ്ഞു പീഞ്ഞോക്കി.
പിഞ്ഞോക്കി പിഞ്ഞോക്കി
ആ പിഞ്ഞിപ്പത്താ ആ പീഞ്ഞോളി. ഈ മുളക്ക് തോരണ്ടോ ആക്കല്ലേ നോക്കണ്ടേ. അതിന്റെ കണ്ണിക്ക് എന്തെങ്കിലും കേടുണ്ടോ അതൊക്കെ നോക്കി. അതല്ലേ? ആ ആ നല്ല കിണ്ടി നോക്കും പോലെയാണ്.
അതാ കിണ്ടിന്
ആ കിണ്ടി നോക്കും പോലെയാണ് അതിന് വരുന്നത്.
കിണ്ടിനെ
ആ കിണ്ടി നോക്കും പോലെയാണ് ഈ ആട് വരുന്നത്.
കിണ്ടിന് മുക്കും പോലെ അതാ ആ അതാണ് അവിടെ മാറിക്കളി മാറിക്കളി പാലടാ വരണ്ടേ, പാലടാ വരണ്ടേ.
ഇടക്കി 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 ഇടക്കി. എത്ര കറക്കണം, എത്ര കറക്കണം, എത്ര കറക്കണം. ആ
ഈ ജാതി ആട് ആ കിണ്ടിന്ന് മുക്കും പോലെയാണ് വരണ്ടേ.
നിങ്ങൾക്കാണത് ഇതേ നിങ്ങൾക്കുണ്ടാവേ. ആ ആ
ഈ ജാതി വേറെ ഒന്നും കിട്ടൂല.
അല്ല,
ഈ ജാതി ചട്ടിയില് വേറെ വന്നിട്ടില്ല.
ഇതിനെ പാലിന്റെ ആവശ്യക്കാർ കൊണ്ടുപോയാൽ മതി. ആ പാലിന്റെ ആവശ്യക്കാർ കൊണ്ടുപോയാൽ മതി. അത് അടുത്തുനിന്ന് പറയും, പുട്ടുന്ന് കണ്ട് പറഞ്ഞാലും തരൂല.
ആ അതെ,
ആ അടുത്തുനിന്ന് കണ്ട് പറയും. ആ അത് തരാ.
അതാണ് ഇങ്ങനത്തെ ചട്ടിയില് വന്നിട്ടില്ല.
ഇങ്ങനത്തെ
ഇങ്ങനത്തെ
ഇങ്ങനത്തെ ആടുകൾ ഇതാണ് മലബാരി ആട്. അത് നോക്കി ഞാൻ ആട് ഒറ്റക്ക് മണി തരാം.
ഇങ്ങനത്തെ വേറെ ഇല്ല ഇവിടെ നിന്ന്.
മണി കൊണ്ടേക്കോളി. പറ മണി കൊണ്ടേക്കോ. മൂന്ന് പാട മണി തരാം. ഇജ്ജ് രാവിലത്തെ ആ ചോദ്യത്തിനൊന്നും കിട്ടൂല. ഇപ്പൊ ബുക്കാണ് ഇപ്പൊ 27 ആടിനെ തന്നെ ഉള്ളൂ.
രാവിലെ പറഞ്ഞത് കിട്ടൂല, ഇപ്പൊ പറയാളൂ.
ആ 27 ആടിനെ തന്നെ ഉള്ളൂ. അത് തരാച്ചിട്ടാ ഒരു കൊറ്റം കൂട്ടി ഞാൻ വിട്ടു. ആ ആ മണി കൊടുത്തോളേ. ചോദിച്ചിട്ട് കൊടുക്കി ആൾക്കാരും കൊണ്ടേ വളർത്തത്. ആ ആ
പോട്ടെ.
അതാണ്
അല്ല, അത് അറിയാം. എന്നാ കജ്ജാട്ടി കാണി, കജ്ജാട്ടി കാണി, കജ്ജാട്ടി.
കജ്ജൊക്കെ
ആ തേച്ചെന്ന്, ആ തേച്ച് കേട്ടോ. കേട്ടോ. ആ അതിനാ ഓല് കൊണ്ടേക്കോട്ടെ, ഓല് കൊണ്ടേക്കോട്ടെ, ഓല് കൊണ്ടേക്കോട്ടെ. ഇപ്പോഴാണ് ഒരാടോലൊക്കെ താട് കിട്ടിയിട്ട്. ഏയ് ആ വള്ളൂട്ടൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ തല താത്തിട്ടുണ്ടെങ്കിലേ ഇപ്പൊ ഞാൻ ആട് തല കാണാനില്ല. അപ്പൊ പുണ്ണാക്ക് വെള്ളത്തിൽ താണു, താത്തനും താത്തിയാ കുടിച്ചിട്ടത്. ഇതൊക്കെ വെള്ളമാണ് നിങ്ങള്. വാണേ പറയും, വാണേ പറയും, വാണേ പറയും തന്നെ. തല കാണൂല. അത്ര ചില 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 ആടാൾ തല താത്തു, തല താത്തു, രണ്ട് കൊമ്പ് ഇങ്ങനെ ഉണ്ടോ? ആ ആ ആ ഉണ്ടാവും ഉണ്ടാവും.
അതാണ് പറഞ്ഞത്.
ആ അതാണ്. ആ അതാ കണ്ടു, വെള്ളം കുടിച്ച ആടെ കണ്ടൂടെ. ഈ ഇറച്ചിക്കാര് ലാസ്റ്റ് കുറവ് സ്വന്തമാക്കില്ല, ഇറച്ചി വിൽക്കാം. അതേമാതിരി മറ്റൊക്കെ ഞാൻ ഇപ്പൊ ഒഴിവാക്കി, ഇനിയിപ്പൊ നല്ലതാക്കി വിൽക്കാം. ആ ഇപ്പൊ ചോദിച്ചോളി.
കായ് കൊണ്ടുവരും വണ്ടിക്കാരൻ.
ആ ആയിക്കോ, ആ ആയിക്കോ.